നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് അയച്ചിരിക്കുന്നത് പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ്. കത്ത് ഇതാണ്.
സർക്കാർ ജീവനക്കാരുടെ ആരോഗ്യ പദ്ധതിയായ മെഡിസെപ്പിന്റെ ഒരു ഗുണഭോക്താവാണ് ഞാൻ. 2023 ഒക്ടോബർ 27 മുതൽ 2023 നവംബർ 4 വരെ എറണാകുളത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഞാൻ ചികിത്സയിലായിരുന്നു. ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റാണ് അവിടെ ലഭിക്കേണ്ടിയിരുന്നതെങ്കിലും ഡിസ്ചാർജ് ആയ സമയത്ത് മെഡിസെപ്പിൽ നിന്നും അപ്രൂവൽ ലഭിക്കാതിരുന്നതിനാൽ മുഴുവൻ ബില്ലും അടയ്ക്കേണ്ടി വന്നു. ക്ലെയിം അപ്രൂവായി വരുമ്പോൾ തുക എന്റെ അക്കൗണ്ടിലേക്ക് തിരികെ ലഭിക്കുമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. ഹോസ്പിറ്റൽ തുക 84,000 രൂപയിലധികമായി എങ്കിലും എനിക്ക് മെഡിസെപ്പിൽ നിന്നും അനുവദിച്ചത് 46,000 രൂപയോളമാണ്. ഏകദേശം 38,000 രൂപയോളം കുറവ് സംഭവിച്ചു. ഇതിനെക്കുറിച്ച് മെഡിസെപ്പിൽ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് package amount, room rent, implant cost എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് ക്ലെയിം തീർപ്പാക്കുന്നത് എന്നതാണ്. ഈ വ്യവസ്ഥകൾ അംഗീകരിച്ചുകൊണ്ട് ആശുപത്രികളും മെഡിസെപ്പും തമ്മിൽ ധാരണാപത്രം ഒപ്പിട്ടിട്ടുണ്ട്. ഇതനുസരിച്ച് ഗുണഭോക്താവിൽ നിന്ന് അധിക തുക ഈടാക്കാൻ പാടുള്ളതല്ല. പ്രതിദിന മുറിവാടക പരമാവധി 2000 രൂപയെ അനുവദിക്കുകയുള്ളൂ. അതിലധികം വാടക വരികയാണ് എങ്കിൽ അത് രോഗി വഹിക്കേണ്ടതാണ് എന്നാണ് മെഡിസെപ്പിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ മുറിവാടക അടക്കം 46,200 രൂപയാണ് എനിക്ക് ലഭിച്ചത്. മുൻപറഞ്ഞ മറുപടിയുടെ അടിസ്ഥാനത്തിൽ ട്രീറ്റ്മെന്റിനെയും ട്രീറ്റ്മെന്റ് ചാർജുകളെയും പറ്റി കൃത്യമായി അറിയുന്നതിന് വേണ്ടി ഞാൻ ചികിത്സ തേടിയ സ്വകാര്യ ആശുപത്രിയിലേക്ക് മെയിൽ അയച്ചിരുന്നുവെങ്കിലും മറുപടിയൊന്നും ലഭിച്ചില്ല. എനിക്കറിയേണ്ടത് ഹോസ്പിറ്റലിൽ നിന്ന് ഏതു തരം ചികിത്സയാണ് എനിക്ക് നൽകിയത്, പാക്കേജ് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത ഏതെങ്കിലും ട്രീറ്റ്മെന്റ് ആണ് എനിക്ക് നൽകിയതെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്നും അത് മെഡിസെപ്പിനെ അറിയിച്ചിരുന്നോ? പാക്കേജ് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത ട്രീറ്റ്മെന്റ് ആണ് ചെയ്തതെങ്കിൽ അതിന് ഹോസ്പിറ്റൽ ഈടാക്കിയ മുഴുവൻ തുകയും മെഡിസെപ്പ് നൽകേണ്ടതല്ലേ? ധാരണാപത്രത്തിൽ അംഗീകരിച്ച പാക്കേജിനേക്കാൾ കൂടുതൽ തുക ഈടാക്കാൻ ആശുപത്രിക്ക് അധികാരമുണ്ടോ? അബദ്ധവശാൽ ഈടാക്കിയതാണ് എങ്കിൽ ആ തുക രോഗിക്ക് തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ടോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് പരാതിക്കാരൻ ഈ കത്തിൽ ചോദിച്ചിരിക്കുന്നത്.
സർക്കാർ ജീവനക്കാരുടെ ആരോഗ്യ പദ്ധതിയായ മെഡിസെപ് സംബന്ധിച്ച ഈ പരാതി നിയമവേദി തിരുവനന്തപുരത്തുള്ള മെഡിസെപ് ഓഫീസുമായി ബന്ധപ്പെട്ട വിഭാഗത്തിൽ അന്വേഷിച്ചിരുന്നു. അവിടെയുള്ള ഉദ്യോഗസ്ഥൻ നിയമവേദിയോട് വിശദീകരിച്ച കാര്യങ്ങൾ ഇനി പറയാം. ഇതിൽ പരാതിക്കാരൻ എടുത്തിരിക്കുന്നത് രണ്ട് ചികിത്സകളാണ്. ഒന്ന് മെഡിക്കൽ റുമറ്റോളജിക്ക് വേണ്ടിയുള്ള ട്രീറ്റ്മെന്റും മറ്റൊന്ന് medical management of severe spondylo arthropathy എന്ന് പറയുന്ന ഒരു ചികിത്സയുമാണ് എടുത്തിരിക്കുന്നത്. മെഡിസെപ് പദ്ധതി തുടങ്ങിയ സമയത്ത് 1920 ചികിത്സാ പാക്കേജുകളും അവയുടെ നിരക്കുകളുമാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇതനുസരിച്ച് ഹോസ്പിറ്റലുകളെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. 25 കിടക്കകളുള്ള ആശുപത്രി, Semi super speciality, multi super speciality എന്നിങ്ങനെയാണ് ഹോസ്പിറ്റലുകളെ തരംതിരിച്ചിരിക്കുന്നത്. അതിനനുസൃതമായി ഓരോ പാക്കേജ് റേറ്റും കൊടുത്തിട്ടുണ്ട്. താങ്കൾ ചികിത്സ എടുത്ത ഈ ഹോസ്പിറ്റൽ കാറ്റഗറി 2-ലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ ഹോസ്പിറ്റലിൽ കൊടുത്തിരിക്കുന്ന ഈ ട്രീറ്റ്മെന്റ് പാക്കേജിന്റെ റേറ്റ് 28,200 രൂപയാണ് എന്നാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. ഇതിൽ നേരത്തെ സൂചിപ്പിച്ച പ്രകാരം രണ്ട് ചികിത്സകളായിട്ടാണ് താങ്കൾ എടുത്തിരിക്കുന്നത്. പക്ഷേ ഹോസ്പിറ്റൽ ഒരു ട്രീറ്റ്മെന്റ് പാക്കേജായാണ് ക്ലെയിം കൊടുത്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. ഇതിൽ ഒരു ട്രീറ്റ്മെന്റിനുള്ള പാക്കേജ് തുക നിരസിച്ചതായാണ് ഇതിൽ വ്യക്തമാകുന്നത്. ഇനി അവർ വ്യക്തമാക്കിയ മറ്റൊരു കാര്യം, താങ്കളുടെ മെഡിക്കൽ ക്ലെയിം കൊടുക്കുന്നതിന് ഒരു സമയപരിധിയുണ്ട് എന്നുള്ളതാണ്. അതിനുള്ളിൽ കൊടുക്കാത്തത് കൊണ്ടാണ് താങ്കളുടെ രണ്ടാമത്തെ ക്ലെയിം നിരസിക്കപ്പെട്ടത് എന്നാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. ഒരു രോഗി ചികിത്സയ്ക്കായി അഡ്മിറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് എമർജൻസി കേസാണെങ്കിൽ 6 മണിക്കൂറിനുള്ളിലും സാധാരണ നിലയിലുള്ള ഒരു കേസാണെങ്കിൽ 24 മണിക്കൂറിനുള്ളിലും കേസ് രജിസ്റ്റർ ചെയ്യണം എന്നാണ് നിബന്ധന. രജിസ്റ്റർ ചെയ്തതിന് ശേഷം പ്രീ ഓതറൈസേഷൻ ഇനിഷ്യേറ്റ് ചെയ്യുകയും വേണം. ഇവിടെ താങ്കൾ ചികിത്സയെടുത്ത ഹോസ്പിറ്റൽ അഡ്മിഷൻ തീയതിയായി കാണിച്ചിരിക്കുന്നത് 2023 നവംബർ 6-ാം തീയതിയാണ്. ഡിസ്ചാർജ് തീയതിയും 2023 നവംബർ 6-ാം തീയതി തന്നെയാണ്. അതായത് ഒരേ തീയതിയിലാണ് താങ്കൾ അഡ്മിഷൻ എടുത്തതും അവിടെ നിന്ന് ഡിസ്ചാർജ് ആയതും എന്നാണ് രേഖകൾ കാണിക്കുന്നത്. സാധാരണഗതിയിൽ ഫൈനൽ ക്ലെയിം സമർപ്പിക്കേണ്ടത് ഡിസ്ചാർജ് ഡേറ്റിന്റെ 24 മണിക്കൂറിനുള്ളിലാണ്. ഇതാണ് സ്വകാര്യ ആശുപത്രികൾക്ക് മെഡിസെപ് പദ്ധതി പ്രകാരം കൊടുത്തിട്ടുള്ള നിർദ്ദേശം. ഈ സമയത്തിനുള്ളിൽ കൊടുത്തില്ല എങ്കിൽ ഇൻഷുറൻസ് കമ്പനിക്ക് താങ്കളുടെ ക്ലെയിം നിരസിക്കാം എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ഹോസ്പിറ്റലും ഇൻഷുറൻസ് കമ്പനിയും തമ്മിലുള്ള ഉടമ്പടിയും അങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഹോസ്പിറ്റൽക്കാരുടെ അറിവില്ലായ്മ അല്ലെങ്കിൽ ഇത് ചെയ്യുന്നവരുടെ അറിവില്ലായ്മ പലപ്പോഴും ഗുണഭോക്താക്കളെ ബുദ്ധിമുട്ടിലാക്കാറുണ്ട് എന്നുള്ളതാണ് അവർ വ്യക്തമാക്കിയ മറ്റൊരു കാര്യം. അതായത് ഹോസ്പിറ്റൽ കൃത്യസമയത്ത് ക്ലെയിം കൊടുക്കാത്തത് കൊണ്ട് ക്ലെയിം റിജക്റ്റ് ആയിരിക്കുന്നു എന്നുള്ളതാണ് താങ്കളുടെ കേസിൽ മനസ്സിലാക്കേണ്ടത്. അതായത് ഹോസ്പിറ്റൽ ഇനിഷ്യൽ ക്ലെയിം കൊടുത്തിരിക്കുന്നത് നവംബർ 6-ാം തീയതി ഉച്ചയ്ക്ക് 12 മണി കഴിഞ്ഞ് 13 മിനിറ്റിനാണ്. അത് ഇനിഷ്യേറ്റ് ചെയ്തു. അന്നേ ദിവസം ഉച്ചയ്ക്ക് 1:30 മണിക്ക് ഫൈനൽ ക്ലെയിം ഇനിഷ്യേറ്റ് ചെയ്തു എന്നുള്ളതും കൂടി കാണിക്കുന്നു. അതായത് പാക്കേജ് കറക്റ്റാണ്, പക്ഷേ ചികിത്സ എടുത്തത് 12 മണിക്ക് അഡ്മിറ്റായി ഉച്ചയ്ക്ക് 1:30 മണിക്ക് ഡിസ്ചാർജായി എന്ന് കാണിക്കുമ്പോൾ ചികിത്സാ സമയത്തിലുള്ള ഒരു അവ്യക്തത അവിടെ തുടരുന്നു. ഇതുകൊണ്ടാണ് താങ്കളുടെ ക്ലെയിം റിജക്റ്റ് ആയത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഈ ക്ലെയിം ബന്ധപ്പെട്ട ഹോസ്പിറ്റലിൽ നിന്ന് ഇൻഷുറൻസ് കമ്പനിയിലേക്ക് നൽകിയ സമയത്തുണ്ടായ ഒരു വീഴ്ചയായിരിക്കാം താങ്കൾക്ക് ക്ലെയിം കിട്ടാനുണ്ടായ തടസ്സം എന്ന് വേണം കരുതാൻ. അതാണ് നിയമവേദിയോട് മെഡിസെപ്പിന്റെ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയത്. ഇനി ഇക്കാര്യത്തിൽ താങ്കൾക്ക് ഒരു പരാതി ഹോസ്പിറ്റലിനെതിരെ കൊടുക്കാം. അതിനുള്ള കാര്യങ്ങൾ ഇനി പറഞ്ഞു തരാം. മെഡിസെപ് ഇൻഷുറൻസ് സംബന്ധിച്ച പരാതിയോ ആക്ഷേപമോ ഉണ്ടെങ്കിൽ മെഡിസെപ്പിന്റെ സൈറ്റിൽ കൂടി തന്നെയാണ് താങ്കൾ പരാതി നൽകേണ്ടത്. മെഡിസെപ്പിന്റെ സൈറ്റിൽ ഗ്രീവൻസ് സെല്ലിൽ ആദ്യം പരാതി നൽകുക. അത് ലെവൽ 1 എന്ന ഓപ്ഷനിൽ കൂടിയാണ് നൽകേണ്ടത്. മെഡിസെപ്പ് ID, pension ID എന്നിവ ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് പരാതി മലയാളത്തിലോ ഇംഗ്ലീഷിലോ താങ്കൾക്ക് നൽകാം. ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന പരാതി ഇൻഷുറൻസ് കമ്പനി പരിശോധിച്ച് 10ഓ 15ഓ ദിവസത്തിനുള്ളിൽ മറുപടി നൽകും. ഇൻഷുറൻസ് കമ്പനി നൽകുന്ന ആ മറുപടി തൃപ്തികരമല്ല എങ്കിൽ അടുത്ത ലെവൽ 2-ൽ താങ്കൾക്ക് പരാതി നൽകാം. അത് DGRT, അതായത് ജില്ലാ തലത്തിലുള്ള ഒരു സമിതിയാണ് പരിശോധിക്കുക. അതിൽ ജില്ലാ കളക്ടർ, DMO, ഇൻഷുറൻസിന്റെ ഒരു വിദഗ്ധൻ തുടങ്ങിയവർ അടങ്ങിയ ഒരു പാനലാണ് പരിശോധിക്കുന്നത്. അത് ഏത് ജില്ലയിലാണോ ആ ഹോസ്പിറ്റലുള്ളത് ആ ജില്ലയിലാണ് താങ്കൾ പരാതി നൽകേണ്ടത്. രണ്ടാമത്തെ ലെവൽ പരാതി നൽകുമ്പോൾ ആദ്യ ലെവൽ പരാതിയിൽ ലഭിച്ച മറുപടിയും ആ മറുപടിയുടെ ടിക്കറ്റ് നമ്പറും അടുത്ത പരാതിയിൽ നൽകേണ്ടതുണ്ട്. ലെവൽ 2-ലെ ഈ പരാതി, അതായത് ജില്ലാതലത്തിൽ നൽകുന്ന ഈ പരാതിക്കുള്ള മറുപടി തൃപ്തികരമല്ല എങ്കിൽ താങ്കൾക്ക് മൂന്നാമത്തെ ലെവലിൽ പരാതി നൽകാം. അതായത് സംസ്ഥാന തലത്തിലുള്ള സ്റ്റേറ്റ് ഗ്രീവൻസ് ലെവലാണ് ഇത്. ഉന്നത ഉദ്യോഗസ്ഥർ അടങ്ങുന്ന ഒരു സമിതിയാണ് ഈ സംസ്ഥാന തലത്തിലും ഉള്ളത്. അതിൽ നൽകിയ പരാതിക്കും താങ്കൾക്ക് തൃപ്തികരമായ ഒരു മറുപടിയല്ല ലഭിക്കുന്നത് എങ്കിൽ താങ്കൾക്ക് തുടർന്ന് ഇൻഷുറൻസ് ഓംബുഡ്സ്മാനെ സമീപിക്കാൻ സാധിക്കും. അവിടെ താങ്കൾക്ക് ഉണ്ടായ എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കിയാണ് ഇൻഷുറൻസ് ഓംബുഡ്സ്മാന് പരാതി നൽകേണ്ടത്. മെഡിസെപ്പ് സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും മെഡിസെപ്പിന്റെ സൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട് എന്നാണ് മെഡിസെപ്പിന്റെ വിഭാഗത്തിലുള്ള ഉദ്യോഗസ്ഥർ നിയമവേദിയോട് വ്യക്തമാക്കിയത്. ആയതിനാൽ താങ്കൾ മെഡിസെപ്പ് സൈറ്റിൽ പോയി എല്ലാ പരാതികളും സമർപ്പിക്കുക. വേണ്ട വിധത്തിൽ പരാതിപ്പെട്ടു കഴിഞ്ഞാൽ താങ്കളുടെ പ്രശ്നത്തിന് ഒരു പരിഹാരമാകും എന്ന് തന്നെയാണ് നിയമവേദി കരുതുന്നത്. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് തൃശൂരിലെ എടക്കരയിൽ നിന്നും വിദ്യാസാഗർ.
ഞാൻ തൃശൂർ ജില്ലയിലെ ചാവക്കാട് താലൂക്കിലാണ് താമസിക്കുന്നത്. എനിക്ക് 42 വയസ്സുണ്ട്. പുരാതനമായി പിന്തുടർച്ചാവകാശ പ്രകാരമുള്ള ഏകദേശം 40 സെന്റ് വരുന്ന ഭൂമിയിലാണ് ഞാൻ താമസിച്ചു വരുന്നത്. കൂടെ അമ്മയും ഭാര്യയും എന്റെ മക്കളും കൂടാതെ എന്റെ സഹോദരനും ഭാര്യയുമുണ്ട്. മുൻ സൂചിപ്പിച്ച ഏകദേശം 40 സെന്റ് വരുന്ന ഭൂമിക്ക് ആധാരമോ മറ്റു രേഖകളോ ഒന്നും തന്നെയില്ല. ആകെയുള്ളത് മുത്തച്ഛന്റെ കാലത്ത് ചൂണ്ടിപ്പണയം ചെയ്തതിന്റെ രേഖകളാണ്. രജിസ്ട്രാർ ഓഫീസുകളിലും വില്ലേജ് ഓഫീസിലും ഒരുപാട് കയറിയിറങ്ങി എന്നല്ലാതെ വ്യക്തമായ രേഖകളോ സഹായങ്ങളോ ലഭിച്ചിട്ടില്ല. ഈ ഭൂമിക്ക് മതിയായ രേഖകൾ ഒന്നുമില്ലാത്തതിനാൽ സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ല. വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബമാണ് ഞങ്ങളുടേത്. മുൻ പറഞ്ഞ ഭൂമിയുടെ അസൽ അടിയാധാരം ലഭിക്കുവാൻ എന്താണ് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ അമ്മയുടെ പേരിൽ പുതിയ ആധാരമുണ്ടാക്കുവാൻ സാധിക്കുമോ? സാധിക്കുമെങ്കിൽ അതിന്റെ നടപടിക്രമങ്ങൾ എന്തെല്ലാമാണ്? അതിനു വേണ്ടതായ ചിലവുകൾ എന്തെല്ലാമാണ്?
അതിനുവേണ്ടി നിയമപരമായി ഞങ്ങൾ എന്തെല്ലാം ചെയ്യണം?
സ്ഥലം കൈവശമുണ്ടെങ്കിലും അതിന് വ്യക്തമായ രേഖകൾ ഇല്ല എന്നുള്ളതാണ് ഈ കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അതിനാൽ കൈവശമുള്ള സ്ഥലത്തിന് പട്ടയവും മറ്റും ലഭിക്കുന്നതിന് വേണ്ടി എന്തൊക്കെയാണ് നിയമപരമായി ചെയ്യുവാൻ സാധിക്കുക എന്നാണ് ഈ വ്യക്തി ചോദിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഒരു നിയമോപദേശത്തിനായി ഞങ്ങൾ സമീപിച്ചിരിക്കുന്നത് ഹൈക്കോടതി അഭിഭാഷകനായ MH Hanees മനക്കലിനെയാണ്. അദ്ദേഹം നൽകുന്ന നിയമോപദേശം ഇനി കേൾക്കാം.
അപേക്ഷ കൊണ്ട് കാണുന്നത് പൂർവികമായി നിങ്ങൾ കൈവശം വെച്ച് അനുഭവിച്ചു വരുന്ന, നിങ്ങളുടെ മുത്തച്ഛന്റെ കാലം തുടങ്ങി അനുഭവിച്ചു വരുന്ന ഭൂമിയാണെന്നാണ് അപേക്ഷ കൊണ്ട് കാണുന്നത്. എന്നാൽ 52 വർഷത്തിന് മുകളിൽ 1972-ന് മുൻപ് മുതലേ കൈവശത്തിലുള്ള വസ്തുവകളാണെങ്കിൽ, അത് ചൂണ്ടിപ്പണയായാലും എന്ത് പണയായാലും നമ്മളുടെ കൈവശത്തിലിരിക്കുന്ന ഭൂമി 1972-ന് മുൻപേ കൈവശമുള്ള ഭൂമിയാണെങ്കിൽ നമുക്ക് ആ പ്രദേശത്തെ ലാൻഡ് ട്രൈബ്യൂണലിൽ നിങ്ങളുടെ കൈവശത്തിലിരിക്കുന്ന ഭൂമിക്ക് പട്ടയം അനുവദിച്ചു തരാൻ വേണ്ടി നിങ്ങളൊരു അപേക്ഷ കൊടുക്കണം. അതിൽ ആ പട്ടയം അനുവദിച്ചു തരാൻ അപേക്ഷ കൊടുക്കുമ്പോൾ അതിൽ സർവേ നമ്പറും വില്ലേജ് ഓഫീസും എല്ലാം വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ട് നിങ്ങളൊരു പട്ടയം തരാൻ, കൈവശ ഭൂമിക്ക് പട്ടയം തരാൻ വേണ്ടി നിങ്ങളൊരു അപേക്ഷ കൊടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ കൈവശം ഇരിക്കുന്ന ഭൂമിക്ക് മുഴുവൻ രേഖകൾക്കും പട്ടയം ലഭിക്കുന്നതാണ്. അതിന് യാതൊരു ചെലവുമില്ല. നിങ്ങൾ നേരിട്ട് ഹാജരാക്കിയോ അല്ലെങ്കിൽ അവിടെ ഒരു സിവിൽ കേസ് മാത്രം നോക്കുന്ന ഒരു അഭിഭാഷകനെ സമീപിച്ച് നിങ്ങളൊരു പട്ടയത്തിന് അപേക്ഷ കൊടുത്താലും മതി. ഭൂരിപക്ഷവും നിങ്ങൾ നേരിട്ട് തന്നെ കൊടുത്താൽ നിങ്ങൾക്ക് ലാൻഡ് ട്രിബ്യൂണൽ ആയതുകൊണ്ട് മറ്റ് യാതൊരു നിയമ നടപടികളുമില്ല. നിങ്ങളുടെ കൈവശത്തിൽ ഇരിക്കുന്ന ഭൂമിയാണെന്ന് മാത്രം തെളിയിച്ചാൽ മതി. 52 വർഷങ്ങൾക്ക് മുകളിലായി നിങ്ങളുടെ കൈവശത്തിൽ ഇരിക്കുന്നു എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൈവശത്തിലിരിക്കുന്ന മുഴുവൻ ഭൂമിക്കും നിങ്ങൾക്ക് വില്ലേജ് ഓഫീസർ വഴി ഒരു റിപ്പോർട്ട് കൂടി വന്ന ശേഷം അതിനനുസൃതമായി നിങ്ങൾ തെളിവ് കൊടുത്താൽ നിങ്ങളുടെ മുത്തച്ഛന്റെ കാലത്ത് പ്രായമുള്ള ആളുകൾ, ആ പ്രദേശത്തെ പ്രായമുള്ള ആളുകൾ വഴിക്ക് ഈ ഭൂമി നിങ്ങളുടെ കൈവശത്തിലാണ് എന്ന് കാണിക്കുന്ന രേഖകളും പഴയ വോട്ടർ പട്ടിക 50-52 കൊല്ലം മുമ്പുള്ള വോട്ടർ പട്ടിക മുതൽ നിങ്ങളുടെ മുത്തച്ഛന്റെ പേരുകൾ, ആ വോട്ടർ പട്ടിക എവിടെ നിന്ന് ലഭ്യമാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് വില്ലേജ് ഓഫീസിലോ താലൂക്ക് ഓഫീസിലോ വിവരാവകാശ നിയമപ്രകാരം കൊടുത്താൽ നിങ്ങൾക്ക് അന്നത്തെ വോട്ടർ പട്ടിക ഉൾപ്പെടെ ലഭ്യമായാൽ ഇവിടെ വല്ല കെട്ടിടം ഉണ്ടെങ്കിൽ ആ കെട്ടിടത്തിൽ ഏത് വർഷം തുടങ്ങി കറണ്ട് കണക്ഷൻ എടുത്തുവെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കെട്ടിട നികുതിയോ വല്ല അടക്കുന്ന രേഖകളോ, ഈ രേഖകളെല്ലാം സമീപിച്ച് അതിനനുസൃതമായി നിങ്ങൾ അവിടെ പ്രായമുള്ള ആളുകളെ വെച്ചിട്ട് ഒരു തെളിവ് സഹിതം കൊടുത്താൽ, അതായത് നിങ്ങളുടെ കൈവശത്തിലാണ്, നിങ്ങൾ തന്നെയാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത്ര വർഷമായെന്ന് ഞങ്ങൾക്ക് അറിയാമെന്നും കൂടി ബോധ്യപ്പെടുത്തിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പട്ടയം ലഭിക്കുന്നതാണ്. നേരിട്ടാണ് ചെയ്യുന്നതെങ്കിൽ വലിയ ചെലവുകളൊന്നുമില്ലാതെ നിങ്ങൾക്ക് കാര്യം സാധിച്ചെടുക്കാൻ പറ്റും.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന മൂന്നാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് ചാലക്കുടിയിൽ നിന്നും രവീന്ദ്രൻ KK.
ഞാൻ താമസിക്കുന്നത് ചാലക്കുടിയിലെ മേലൂർ എന്ന സ്ഥലത്താണ്. എനിക്കിപ്പോൾ 62 വയസ്സായി. 19 വർഷമായി ഞാനും ഭാര്യയും 2 കുട്ടികളും വാടക വീടുകൾ മാറി മാറി താമസിച്ചു വരികയായിരുന്നു. ഇപ്പോൾ 2 വർഷമായി ഞാൻ സുഖമില്ലാതിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജോലിക്കും മറ്റും പോകുവാൻ സാധിക്കുന്നില്ല. ഞാൻ 2011 ചാലക്കുടി നാടുകുന്ന് പേരാമ്പ്ര ദേശത്ത് കൊടകര പഞ്ചായത്തിൽ 3 സെന്റ് ഭൂമി വാങ്ങി. അതിന് പട്ടയമില്ലാത്തതിനാൽ വീട് വയ്ക്കുവാൻ സാധിച്ചില്ല.
2011-ൽ ഞാൻ പട്ടയത്തിനു വേണ്ടി കൊടകര പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തു. ഈ 3 സെന്റ് സ്ഥലത്തിന് പട്ടയം കിട്ടുകയാണ് എങ്കിൽ അതിലൊരു വീട് വെച്ച് താമസിക്കാമെന്ന് വിചാരിക്കുന്നു. എന്റെ മൂത്ത മകൻ ബുദ്ധിമാന്ദ്യമുള്ള കുട്ടിയാണ്. ഇപ്പോൾ 33 വയസ്സായി. ഞങ്ങൾ താമസിക്കുന്നത് രണ്ടാമത്തെ മകന്റെ കൂടെയാണ്. മകൻ വിവാഹിതനും 2 കുട്ടികളുടെ പിതാവുമാണ്. ആയതിനാൽ ഞങ്ങൾ വാങ്ങിച്ച സ്ഥലത്തിന് പട്ടയം ലഭിക്കുന്നതിന് എന്താണ് ചെയ്യേണ്ടത്?
താങ്കളുടെ ഈ കത്തിനോടൊപ്പം വെച്ചിരിക്കുന്ന രേഖയിൽ മുകുന്ദപുരം തഹസിൽദാർ നൽകിയ ഒരു കത്ത് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ഉത്തരവ് പ്രകാരം ഇത് ഒരു പുറമ്പോക്ക് ഭൂമിയാണെങ്കിലും ചില പുറമ്പോക്ക് ഭൂമികൾ സർക്കാർ പതിച്ചു കൊടുക്കുന്ന പതിവുണ്ട്. അത്തരം ഭൂമിക്ക് പട്ടയം ലഭിക്കുന്നതാണ്. പക്ഷേ താങ്കളുടെ കൈവശം ഇപ്പോഴുള്ള ഈ ഭൂമിക്ക് സർക്കാർ പതിച്ചു കൊടുക്കാനുള്ള ഒരു ഉത്തരവ് നൽകാത്തതിനാൽ തൽക്കാലം താങ്കൾക്ക് അത് പതിച്ചു കിട്ടാൻ സാധ്യതയില്ല എന്നാണ് ആ കത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സർക്കാരിന്റെ ഉത്തരവ് വരുന്ന മുറയ്ക്ക് മാത്രമേ താങ്കൾക്ക് ആ ഭൂമി താങ്കളുടെ പേരിൽ പതിച്ചു കിട്ടുകയുള്ളൂ എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഒരു പഞ്ചായത്ത് വക സ്ഥലം താങ്കൾ വില കൊടുത്ത് മേടിച്ചതായിട്ടാണ് രേഖകളിൽ കാണുന്നത്. ഈ സ്ഥലത്തിന് ഇനി പട്ടയം ലഭിക്കാൻ നിയമപരമായി എന്ത് ചെയ്യാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ ഹൈക്കോടതി അഭിഭാഷകൻ അനിൽ ജോർജ് നൽകിയ മറുപടി ഇങ്ങനെയാണ്.
ആധാരപ്രകാരം ലഭിച്ചതും കൈവശ അവകാശത്തിലും ഉള്ളതുമായ പുറമ്പോക്ക് ഭൂമിക്ക് പട്ടയം ലഭിക്കുവാൻ എന്ത് ചെയ്യണം എന്നതാണ് ചോദ്യം. സർക്കാർ വക ഭൂമി മറ്റ് ബാധ്യതകൾ ഒന്നും ഇല്ല എന്ന് സാക്ഷ്യപ്പെടുത്തി സർക്കാർ തരുന്ന രേഖയാണ് പട്ടയം എന്ന് പറയുന്നത്. വിവിധ തരം പട്ടയങ്ങളുണ്ട്. ഈ പരാതിക്കാരൻ ആധാരപ്രകാരം വാങ്ങിയിരിക്കുന്നത് ടൈറ്റിൽ ഇല്ലാത്ത ഭൂമിയാണ്, അഥവാ സർക്കാർ വക പുറമ്പോക്കാണ്. ഈ ഭൂമി 30 വർഷത്തിന് മുകളിലായി മറ്റ് തടസ്സങ്ങളില്ലാതെ സ്വതന്ത്രമായി ഉപയോഗിച്ചു വരുന്നതായി തെളിയിച്ചാൽ അഡ്വേഴ്സ് പൊസഷൻ ക്ലെയിം ചെയ്ത് ഒരു സിവിൽ കോടതിയിൽ ഒരു അന്യായം ഫയൽ ചെയ്യുകയും അവകാശം സ്ഥാപിച്ചെടുക്കാവുന്നതുമാണ്. അയച്ചു തന്നിരിക്കുന്ന രേഖകളിൽ നിന്നും ഈ കാര്യങ്ങളിലൊന്നും ഒരു വ്യക്തത വരുത്താൻ സാധിക്കുന്നില്ല. താലൂക്ക് ഓഫീസിൽ നിന്നും കിട്ടിയിട്ടുള്ള മറുപടി പ്രകാരം ഈ ഭൂമി പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിൽ വരുന്നതും അസറ്റ് രജിസ്റ്റർ പ്രകാരം കന്നുകാലി മേച്ചിൽ സ്ഥലമായി രേഖപ്പെടുത്തിയിട്ടുള്ളതും ആയി കാണുന്നു. ആ സാഹചര്യത്തിൽ ലാൻഡ് അസൈൻമെൻറ്റ് ആക്ട് റൂൾ 7 പ്രകാരം പരാതിക്കാരന് പട്ടയം ലഭിക്കുന്നതിനു വേണ്ടി ഗവൺമെൻറ്റിൽ ഒരു അപേക്ഷ കൊടുക്കാവുന്നതാണ്. മുൻ അവകാശികൾ 1971 മുതൽ ഈ ഭൂമി ഉപയോഗിച്ചു വരുന്നതാണെങ്കിൽ മാത്രമേ ഇതിന് സാധ്യതയുള്ളൂ. ഈ കാര്യങ്ങളൊന്നും ഈ കത്തിൽ നിന്നും വ്യക്തമല്ലാത്ത സാഹചര്യത്തിൽ മതിയായ രേഖകളോടുകൂടി ഒരു സിവിൽ അഭിഭാഷകനെ സമീപിച്ച് നിയമോപദേശം തേടേണ്ടതാണ്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം TP Rajesh, സഹായം നീതി MS.
നിയമവേദി.
അവതരണം Akashvani Kochi FM 102.3.
നിയമവേദിയിലേക്ക് പരാതികൾ അയക്കുന്ന ശ്രോതാക്കൾ അവരുടെ പേരും മേൽവിലാസവും ഫോൺ നമ്പരും നിർബന്ധമായും വെക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾ രേഖപ്പെടുത്താത്ത പരാതികൾ നിയമവേദിയിൽ പരിഗണിക്കുന്നതല്ല. ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.